Hi friends, welcome to Garam Masala, the magic spices of cooking. Hydrabadhi chicken dum biryani. ഇന്ന് നമുക്ക് ഹൈദ്രാബാദി ചിക്കൻ ദം ബിരിയാണി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ട ചേരുവകൾ: ഫോർ മാരിനേറ്റിംഗ് Chicken 1 കിലോ, ഇഞ്ചി പേസ്റ്റ് 3 ടേബിൾ സ്പൂൺ, വെളുത്തുള്ളി പേസ്റ്റ് 3 ടേബിൾ സ്പൂൺ, പച്ചമുളക് ക്രഷ് ചെയ്തെടുത്തത് 3 ടേബിൾ സ്പൂൺ, തൈര് അര കപ്പ്, ലൈം ജ്യൂസ് 1 ടേബിൾ സ്പൂൺ, മല്ലിയില 1/4 കപ്പ്, പുതിന ഇല 1/4 കപ്പ്, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, മുളക് പൊടി അര ടേബിൾ സ്പൂൺ, Garam Masala 1 ടീസ്പൂൺ, സഹജീരകം, ചെറിയ ജീരകം ഇവ അര ടീസ്പൂൺ വീതം, കുരുമുളക് 1 ടീസ്പൂൺ, ഉപ്പ്. For rice, long grain basmati rice 1 cup, നെയ്യ് 1 ടേബിൾ സ്പൂൺ, വെള്ളം, ഉപ്പ്, ബേ ലീവ്സ് 2 എണ്ണം, ഏലക്ക 5-6 എണ്ണം, പട്ട 3 ഇഞ്ച് നീളമുള്ള ഒരു പീസ്, ഗ്രാമ്പു 5-6 എണ്ണം, സഹജീരകം 1 table spoon. For dum procedure and garnishing, സവാള 3 കപ്പ്, എണ്ണ അര കപ്പ് സവാള ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി, Garam Masala 1 ടീസ്പൂൺ, നെയ്യ് 1/4 കപ്പ്, സാഫ്രോൺ ഫ്യൂ സ്ട്രാൻഡ്സ്, മല്ലിയില 1/4 കപ്പ്, പുതിന ഇല 1/4 കപ്പ്. ആദ്യം നമുക്ക് Chicken മാരിനേറ്റ് ചെയ്തെടുക്കാം. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ചിക്കനിലോട്ട് ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ക്രഷ് ചെയ്തെടുത്തത്, ചെറിയ ജീരകം, സഹജീരകം, കുരുമുളക്, Garam Masala, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിയില, പുതിന ഇല, ലൈം ജ്യൂസ്, തൈര്, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്കിതിനെ കൈ ഉപയോഗിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ചിക്കനെ കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അടുത്തതായി നമുക്ക് സവാളയെ ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനെ ഒരു വൈറ്റ് പാനിലോട്ട് മാറ്റാം. ഇതിലോട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാളയുടെ പകുതി ഭാഗം ചേർത്ത് കൊടുക്കണം. നമുക്കിതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇനി ഇതിലോട്ട് ബാക്കി വന്നിട്ടുള്ള എണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനെ നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്തതായി നമുക്ക് റൈസ് തയ്യാറാക്കാം. നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഹോൾ സ്പൈസസ് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലോട്ട് കഴുകി വൃത്തിയാക്കി കുതിർത്തിയെടുത്തിട്ടുള്ള അരി ചേർത്ത് കൊടുക്കാം. ഇത് 30 മിനിറ്റ് കുതിർത്തിയെടുത്തിട്ടുള്ള അരിയാണ്. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, നെയ്യ് ഇവ കൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ റൈസ് 80% കുക്കായിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിനെ ഡ്രൈൻ ചെയ്തെടുക്കണം. ഇങ്ങനെ ഡ്രൈൻ ചെയ്തെടുത്തിട്ടുള്ള റൈസാണിത്. നമുക്ക് Biryani ദം ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ്റെ മുകളിലായി റൈസിൻ്റെ ഹാഫ് പോർഷൻ സ്പ്രെഡ് ചെയ്യണം. ഇതിൻ്റെ മുകളിലായി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള, മല്ലിയില, പുതിന ഇല, അര ടീസ്പൂൺ Garam Masala, 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇവ ഒഴിച്ചു കൊടുക്കാം. ബാക്കി വന്നിട്ടുള്ള റൈസ് ഇതിൻ്റെ മുകളിലായി നമുക്ക് സ്പ്രെഡ് ചെയ്യാം. ഇതിൻ്റെ മുകളിലായി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള, മല്ലിയില, പുതിന ഇല, Garam Masala, നെയ്യ്, ലൈം ജ്യൂസ്, സാഫ്രോൺ വാട്ടർ, 1 teaspoon rose water ഇവ ഒഴിച്ചു കൊടുക്കണം. നമുക്കിനി ഇതിനെ അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഏകദേശം 8 മുതൽ 10 മിനിറ്റ് വരെ മീഡിയം ഫ്ലെയിമിലാണ് ഇതിനെ വേവിച്ചെടുക്കേണ്ടത്. അതിനുശേഷം നമുക്കിതിനെ ലോ ഫ്ലെയിമിലോട്ട് മാറ്റാം. 10 മുതൽ 15 മിനിറ്റ് വരെയാണ് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കേണ്ടത്. ഒരു പാൻ ചൂടാക്കി അതിൻ്റെ മുകളിലായി നമ്മുടെ Biryani പാൻ വെച്ച് വേവിച്ചെടുത്താലും മതിയാകും. 15 മിനിറ്റിന് കൂടി വെച്ചതിന് ശേഷം നമുക്ക് പാൻ തുറന്നു നോക്കാം. ഇപ്പോൾ നമ്മുടെ റൈസ് കുക്കായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ റൈസിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിനെ സെർവിങ് ഡിഷിലോട്ട് മാറ്റാം.
അങ്ങനെ നമ്മുടെ tasty Hyderabadi chicken dum biryani തയ്യാറായിട്ടുണ്ട്. നമുക്കിത് ചൂടോടെ സെർവ് ചെയ്യാം. Thank you.